ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
മാസങ്ങൾ നീണ്ട വിവാദങ്ങൾക്കൊടുവിൽ ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിൽ പുതിയ സൂപ്രണ്ട് ചുമതലയേറ്റു. ജില്ലാ മെഡിക്കൽ ഓഫീസിലെ Junior Administrative Medical Officer Doctor K V ഗീതയ്ക്കാണ് സൂപ്രണ്ടിന്റെ താൽക്കാലിക ചുമതല. ആഴ്ചയിൽ തിങ്കൾ, ബുധൻ, ശനി ദിവസങ്ങളിൽ സൂപ്രണ്ട് ആശുപത്രിയിലുണ്ടാകും. പുതിയ സൂപ്രണ്ടിനെ നിയോഗിക്കുന്നതുവരെയാണ് ക്രമീകരണമെന്ന് ആരോഗ്യ വകുപ്പ് ഡയറക്ടറുടെ ഉത്തരവിൽ വ്യക്തമാക്കുന്നു. ആശുപത്രിയിലെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി നഗരസഭാ കൗൺസിൽ ആരോഗ്യ വകുപ്പിനെ സമീപിച്ചതിനു പിന്നാലെയായിരുന്നു നേരത്തെയുണ്ടായിരുന്ന സൂപ്രണ്ടിനു സ്ഥലം മാറ്റം. ആശുപത്രിയിൽ കിടത്തി ചികിത്സാ സൗകര്യങ്ങൾ പൂർണ്ണമായി പ്രയോജനപ്പെടുത്തുന്നില്ലെന്നും രോഗികളെ സ്ഥിരമായി സ്വകാര്യ ആശുപത്രികളിലേക്ക് ശുപാർശ ചെയ്യുകയാണെന്നുമായിരുന്നു പ്രധാന പരാതി. രോഗികളോടുള്ള ചില ഡോക്ടർമാരുടെ പെരുമാറ്റവും സ്ഥാപന മേധാവി എന്ന നിലയിൽ സൂപ്രണ്ടിനു തിരിച്ചടിയായി മാറിയിരുന്നു. പോസ്റ്റ്മോർട്ടം നടപടികളിൽ നിന്ന് ഡോക്ടർമാർ ഒഴിഞ്ഞുമാറുന്നുവെന്ന പരാതിയും വ്യാപകമായിരുന്നു. ആശുപത്രിയിലെ ഡാറ്റാ എൻട്രി ജീവനക്കാരെ നഗരസഭയുടെ അംഗീകാരമില്ലാതെ പിരിച്ചുവിട്ടതോടെ ഭരണത്തിന് നേതൃത്വം നൽകുന്ന സി പി എമ്മും ആശുപത്രി മേധാവിക്കെതിരെ തിരിഞ്ഞു. ആശുപത്രി നടത്തിപ്പിലെ പരാജയമാണ് മുഴുവൻ പ്രശ്നങ്ങൾക്കും കാരണമെന്നായിരുന്നു ആരോപണം. താലൂക്ക് വികസന സമിതി, നഗരസഭാ കൗൺസിൽ യോഗങ്ങളിലും ആശുപത്രിക്കെതിരായ പരാതികൾ വ്യാപകമായി. ഇതിനിടെയാണ് സൂപ്രണ്ടിനെ മാറ്റണമെന്ന് നഗരസഭാ കൗൺസിൽ ശുപാർശ ചെയ്തത്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.